എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ആസ്ഥാനത്ത് വിശ്വാസി കൂട്ടായ്മയുടെ പ്രതിഷേധം. ഏകീകൃത വിശുദ്ധ കുർബാന അട്ടിമറിച്ചവരെയും വ്യാജരേഖ ചമച്ചവരെയും സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടായിരുന്നു അതിരൂപത വിശ്വാസി കൂട്ടായ്മ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
സിനഡ് യോഗം ഇന്ന് ചേരാനിരിക്കെയാണ് വിശ്വാസി കൂട്ടായ്മ സമരവുമായി രംഗത്തെത്തിയത്. ഏകീകൃത വിശുദ്ധ കുർബാന അട്ടിമറിച്ചവരെയും വ്യാജരേഖ ചമച്ചവരെയും സിനഡിൽ പങ്കെടുപ്പിക്കരുത്, ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അതിരൂപത വിശ്വാസി കൂട്ടായ്മ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്.
അപ്പോൾ ഈ ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മറ്റ് രൂപതകളിലെ പോലെ നടപ്പാക്കുക, ഈ കുർബാന ക്രമത്തെ അട്ടിമറിക്കുവാൻ വേണ്ടി വിയോജനക്കുറിപ്പ് എഴുതിയ അഞ്ചോളം വരുന്ന പിതാക്കന്മാരെ ഈ സിനഡിൽ പങ്കെടുപ്പിക്കലിൽ നിന്ന് ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നേരത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ആലഞ്ചേരി പിതാവിനെതിരായിട്ടുള്ള കരിക്കൽ നീക്കിയ വ്യാജരേഖ ചമയ്ക്കുവാൻ വേണ്ടി ഗൂഢ തന്ത്രം മെനഞ്ഞ മൂന്ന് പിതാക്കന്മാരുണ്ട്. അതായത് ഒന്ന് കുര്യാക്കോസ് ഭരണികുളങ്ങര, രണ്ടാമത് സെബാസ്റ്റ്യൻ എടയന്തരത്ത്, പിന്നെ ജോസ് പുത്തൻ വീട്ടിൽ എന്ന് പറഞ്ഞ മൂന്ന് പിതാക്കന്മാരെയും ഈ പരിശുദ്ധ സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്നാണ് ഈ സമരസമിതി ആവശ്യപ്പെടുന്നത്.
ജൂൺ 9 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നിർബന്ധമായും നടപ്പിലാക്കണമെന്ന സർക്കുലറാണ് ചിലർ അട്ടിമറിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ മെത്രാന്മാരും ഒപ്പിട്ട് പുറത്തിറക്കിയ സർക്കുലർ നിലനിൽക്കെയാണ് 35 അതിരൂപതയിലും ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനത്തെ ഒരു വിഭാഗം ചേർന്ന് അട്ടിമറിക്കുന്നതെന്നും വിശ്വാസി കൂട്ടായ്മ ജനറൽ കൺവീനർ ഡോക്ടർ MB George പറഞ്ഞു. Amrita News, Kochi.